പീരുമേട് പാമ്പനാർ ലാൻഡ്രത്ത് വന്യജീവി പശുക്കിടാവിനെ ആക്രമിച്ചു കൊന്ന് ഭക്ഷിച്ചു കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം പുലിയോ കടുവയോ ആകാം ആക്രമിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം വനവകുപ്പ് അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തിയ ശേഷം ഇവിടെ ക്യാമറ സ്ഥാപിച്ചു എസ്റ്റേറ്റ് ലയങ്ങളിൽ നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് വന്യജീവിയുടെ സാന്നിധ്യം ഉണ്ടായത് പീരുമേട് പാമ്പനാർ ലാൻഡ്രത്താണ് ജനവാസ മേഖലയിൽ വന്യമൃഗം എത്തിയത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പ്രദേശവാസിയായ മണികണ്ഠന്റെ പശുക്കിടാവിനെയാണ് പുലി ആക്രമിച്ചു കൊന്നത് രാവിലെ കൂട്ടിൽ ചെന്ന് നോക്കുമ്പോഴാണ് കൂടിന് പുറത്ത് പശുക്കിടാവ് ചത്തുകിടക്കുന്നത് കണ്ടത് ഇതിൻ്റെ കാലിൻ്റെ തുടയുടെ ഭാഗം ഭക്ഷിച്ചിട്ടുണ്ട് രാത്രി അസ്വാഭാവികമായ രീതിയിൽ പ്രദേശത്തെ വളർത്തു നായ്ക്കളടക്കം കുറച്ചത് ശ്രദ്ധയിൽപ്പെട്ടതായി പ്രദേശവാസികൾ പറയുന്നുണ്ട് വനംവകുപ്പിൽ ഇവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മുറിഞ്ഞപുഴ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി പശുക്കിടാവിനെ ആക്രമിച്ചത് പുലിയോ കടുവയോ ആകാമെന്നാണ് വകുപ്പിന്റെ നിഗമനം സ്ഥിരീകരണത്തിനായി ഈ ഭാഗത്ത് ക്യാമറയും സ്ഥാപിച്ചു രാവിലെ പിടിച്ചിട്ടുണ്ട് എന്തായാലും ഫെലൈനാണ് പുലിയാണോ കടുവയാണോ ഐഡന്റിഫൈ അപ്പോ വിവരം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അത് കടുവയാണോ ഈ പുലിയാണോ ഈ കിടിയും നടത്തിയിരിക്കുന്നത് ഐഡന്റിഫ് വേണ്ടി രണ്ട് ട്രാപ്പ് ക്യാമറകളിൽ സ്ഥാപിച്ചിട്ടുണ്ട് ഇപ്പം നാളെ ഇന്നെന്തായാലും അതിന് പിള്ളി നാളെ സ്ഥിതിക്ക് ഇന്നെന്തായാലും ആ വൈഡ് ലൈനിപ്പിൽ വരാനാണ് സാധ്യത അപ്പം അത് അതെന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം പുലിയാണോ കടവിയാണെന്ന് ഐഡന്റിഫ് ചെയ്തതിന് ശേഷം ഇതിനെ കൂടുവെച്ച് പിടിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം സമീപ പ്രദേശമായ തെപ്പക്കുളത്ത് വളർത്തു പശുവിനെ വന്യജീവി ആക്രമിച്ചു കൊലപ്പെടുത്തിയിരുന്നു ഇതുകൂടാതെ കഴിഞ്ഞ നാളുകളായി മേഖലയിൽ നിന്നും അഞ്ചോളം വളർത്തുമൃഗങ്ങളെയാണ് വന്യജീവി ആക്രമിച്ചു കൊന്നിരിക്കുന്നത് മണികണ്ഠന്റെ രണ്ടാമത്തെ പശുക്കിടാവിനെയാണ് വന്യമൃഗം കൊന്നിരിക്കുന്നത് നിരവധി തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന ലേയങ്ങളുടെ സമീപത്താണ് പുലിയെത്തിയത് തോട്ടം തൊഴിലാളികളടക്കം തോട്ടങ്ങളിൽ ഇവിടെ പണിക്കിറങ്ങുന്നതാണ് കൂടാതെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം ദിവസേന ഇതുവഴി സഞ്ചരിക്കുന്നതുമാണ് നിലവിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് കൂട് സ്ഥാപിച്ച് വന്യമൃഗത്തെ പിടികൂടണമെന്ന ആവശ്യം ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്